ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയാ നമുക്ക് ഈ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു snack. ചിലർക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും, എനിക്കിത് സ്നാക്കാണ്. അപ്പോൾ രണ്ട് പഴവും ഒരു മുട്ടയെടുക്കുക, എന്നിട്ടൊരു പാൻ ചൂടാക്കുക, അതിലേക്ക് ഗീ ഇടുക. ഗീ ഇട്ടതിന് ശേഷം നല്ലോണം നിങ്ങൾ ചുറ്റുക. സംഭവം ഞാനൊരു ഹാർട്ട് ഇടാക്കാൻ നോക്കിയത്, പക്ഷേ എടോ കയ്യിൽ ഗീ പറ്റി പിടിച്ചടോ. അതൊക്കെ പോട്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, പഴം ഇതുപോലെ കുനുകുന അരിഞ്ഞിട്ട് നമ്മുടെ ഈ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം കെടുവറ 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 എന്നിട്ട് നല്ലോണം വറക്കുക എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കൊടുക്കുക. ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ അതിൻ്റെ സൈഡിലോട്ടൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക. ഇതാ ഇതുപോലെ അങ്ങോട്ട് സ്ക്രാമ്പിൾ ചെയ്യുക. സ്ക്രാമ്പിൾ ചെയ്ത് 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 രണ്ടും കൂടി ഒന്നിക്കും. ആ ഒന്നിച്ച സമയത്ത് എന്ത് ചെയ്യുക, വേണ്ടുന്നവർക്ക് പഞ്ചസാര ഇടാം, ഞാനിട്ടിട്ടില്ല, നമുക്ക് ഹെൽത്ത് മുഖ്യം, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഓക്കെ. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പ്ലേറ്റിലാക്കുക. അങ്ങോട്ട് ഞം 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 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിന്ന് കഴിഞ്ഞു, അത്രേ ഉള്ളൂ.